അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യത്തിൻ രക്തപ്പൂക്കൾ നേരുന്നു ചാർത്തുന്നു.
പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മലപ്പുറം മണ്ഡലത്തിൽ മത്സരിക്കുന്ന വിവരം നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. നമുക്കറിയാം, ഈ നാട് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും സംഘവും ജനവിരുദ്ധ നയങ്ങളാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. രാജ്യത്തെ സാധാരണക്കാരന്റെ ജീവിതം വല്ലാതെ ദുസ്സഹമാകുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. 2014-ൽ ഈ രാജ്യത്തോട് പറഞ്ഞ എല്ലാ വാഗ്ദാനങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. രാജ്യത്ത് കർഷകരുടെ ആത്മഹത്യ ഉണ്ടാകില്ലെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്നവരാ BJP. എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലയളവിൽ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം 1 ലക്ഷം കർഷകരാണ് രാജ്യത്ത് ആത്മഹത്യ ചെയ്തത്. രാജ്യത്തെ യുവജനങ്ങളിൽ 2 കോടി പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്നവരാ BJP. 25,232 പേരാണ് യുവജനങ്ങളാണ് 2018-നും 22-നും ഇടയിൽ രാജ്യത്ത് ആത്മഹത്യ ചെയ്തത്. അങ്ങനെ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി മുന്നോട്ട് പോകുന്ന സംഘപരിവാർ ഈ രാജ്യത്ത് ജനവിരുദ്ധ നയങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്. അങ്ങനെ ജനവിരുദ്ധ നയങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സർക്കാർ രാജ്യത്ത് വർഗീയത പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ തല്ലിക്കുകയും വിഭജിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ സംഘപരിവാരത്തിനെതിരെ ശക്തമായ രീതിയിൽ നിലയുറപ്പിക്കേണ്ടത് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ ആവശ്യമാണ്, ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചാൽ അത് രാജ്യത്തിന്റെ മതനിരപേക്ഷ വിശ്വാസികൾക്ക് കരുത്തു നൽകും, രാജ്യത്തെ സാധാരണക്കാരന് പ്രതീക്ഷ നൽകും. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ തെരഞ്ഞെടുപ്പോടുകൂടി സംഘപരിവാരത്തെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾക്ക് ഈ നാട് നേതൃത്വം കൊടുക്കണമെന്ന് ഞാൻ വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. 2004-ൽ നമുക്കറിയാം, BJP നേതൃത്വം കൊടുത്ത വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ആ അധികാരത്തിൽ നിന്ന് വാജ്പേയിയെ താഴെയിറക്കുന്നത് ഇടതുപക്ഷത്തിന്റെ കരുത്തില. അന്ന് ഈ മലപ്പുറം ഉൾപ്പെടെ ഈ 2020-ൽ 19 സീറ്റും ജയിച്ച് 2004-ൽ ഇടതുപക്ഷത്തിന്റെ കരുത്തിൽ രാജ്യത്തിന്റെ മതനിരപേക്ഷ വിശ്വാസികൾ അധികാരത്തിൽ വന്നത് നമ്മുടെ മുമ്പിലുള്ള അനുഭവവും ഓർമ്മയുമാണ്. അതുപോലെ 2024-ൽ ചരിത്രത്തിന്റെ രാഷ്ട്രീയ ആവർത്തനമുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നരേന്ദ്രമോദിയെ താഴെയിറക്കുന്ന എല്ലാ നടപടികൾക്കും 2024-ൽ ഈ രാജ്യത്ത് ഇടതുപക്ഷം നേതൃത്വം കൊടുക്കും എന്ന് തന്നെയാണ് ഈ നാടിനോട് എനിക്ക് പറയാനുള്ളത്. രാജ്യത്ത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, സകല മനുഷ്യരെയും ചേർത്തു നിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, ഇവിടെ പിറന്ന നാട്ടിൽ അന്തസ്സോടെ അഭിമാനത്തോടുകൂടി എല്ലാ മനുഷ്യർക്കും ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ അചഞ്ചലമായി ഈ നാടിനോടൊപ്പം ഞാൻ നിലയുറപ്പിക്കും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങളോട് ഉറപ്പ് നൽകുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റുന്ന, ഇടപെടാൻ പറ്റുന്ന, നിങ്ങൾക്ക് സംസാരിക്കാനും നിങ്ങളുടെ പ്രതിസന്ധികളിൽ നിങ്ങളോട് കൂടെ നിൽക്കുന്നവരുമായി നിങ്ങളുടെ നാട്ടിലൊരു സാധാരണ ജനപ്രതിനിധിയായി ഞാൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് കൂടിയാണ് ഞാൻ ഈ അവസരത്തിൽ നൽകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, എനിക്ക് വേണ്ടി നിങ്ങളേവരും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ എന്നെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണമെന്നും ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ട് ചെയ്യുകയും വോട്ട് ചെയ്യിപ്പിക്കുകയും വേണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം. ഈ നാടിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയും കോൺഗ്രസിന്റെ ത്രിവർണ പതാകയും ഒക്കെ ഈ രാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത് ഉയർന്നു പറക്കേണ്ടതുണ്ട്. അത് പിടിക്കാൻ ആളുണ്ടെങ്കിൽ അവർക്ക് പിടിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം ഈ രാജ്യത്ത്. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ പോരാട്ടം നയിക്കുന്നത്. എന്ത് ഭീഷണി ഉണ്ടായാലും, എന്ത് ഭീഷണിയും അതിജീവിച്ചുകൊണ്ട്, എന്ത് പ്രലോഭനമുണ്ടായാലും, എന്ത് പ്രലോഭനങ്ങൾ, ആ പ്രലോഭനങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടും ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങൾ പോരാടും. ഞങ്ങൾ അവിടെയൊന്നും പരിമിതി ഉണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കില്ല. അതുകൊണ്ട് ഈ നാടിനകത്ത് സംഘപരിവാരത്തിനെതിരെയുള്ള സന്ധിയില്ലാത്ത പോരാട്ടത്തിനകത്ത് പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന്റെ അംഗബലം കൂടിയാൽ അത് ഈ നാട്ടിലെ സാധാരണ മുസ്ലിം ലീഗുകാരനും പ്രതീക്ഷ നൽകുന്നതാ. അവന്റെ കൊടി പോലും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാ പറഞ്ഞതിന്റെ മലയാളം. ഇവിടെ നമ്മൾ കണ്ടു, വയനാട്ടിൽ നമ്മൾ പ്രധാനമന്ത്രിയാകും രാജകുമാരനാകും എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്ന സ്ഥാനാർത്ഥി, അതിനെതിരെ മത്സരിക്കുന്നത് ആനി രാജയ. എന്നോട് മാധ്യമപ്രവർത്തകൻ, മറ്റാരുമല്ല, മനോരമയുടെ ഒരു പ്രവർത്തകൻ ചോദിച്ചു, തൊട്ടടുത്ത് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് നിങ്ങളുടെ വിജയത്തെ ബാധിക്കുമോ എന്ന്. ഞാൻ പറഞ്ഞു, ആനി രാജ മത്സരിക്കുന്നത് എന്റെ വിജയത്തിന് മാറ്റുകൂട്ടും എന്ന്. കാരണം ഈ രാജ്യത്ത് മണിപ്പൂരുണ്ടായപ്പോ, ഈ രാജ്യത്ത് മുസാഫർ നഗർ ഉണ്ടായപ്പോ, ഈ രാജ്യത്ത് ബൽക്കീസ് ബാനുവിന് നീതി നിഷേധിച്ചപ്പോ, രാജ്യത്തെ വർഗീയവാദികൾ താണ്ഡവമാടിയപ്പോ അവിടെ എവിടെയും നമ്മൾ പ്രിയമുള്ളവരെ രാഹുൽ ഗാന്ധിയെ ആയിരുന്നില്ല കണ്ടത്. അവിടെ കണ്ടത് ആനി രാജയായിരുന്നു, അവിടെ കണ്ടത് ബൃന്ദാകാരാട്ടിനെയായിരുന്നു, സീതാറാം യെച്ചൂരിയായിരുന്നു. ഇവരൊക്കെ MP-മാരായാൽ, ഈ ആനി രാജ MP ആയാൽ ഈ രാഹുൽ ഗാന്ധി MP ആകുന്നതിന്റെ 100 മടങ്ങ് ഈ നാട്ടിലെ മതനിരപേക്ഷ വിശ്വാസികൾക്ക് കരുത്തും പ്രതീക്ഷയുമാകും. ഒരു തർക്കവും വേണ്ട. നിങ്ങൾ ചരിത്രം പരിശോധിക്കണം. ഇവരുടെ ജീവിതത്തിൽ ഉടനീളം അവരിടപെട്ട മേഖലകളെ കുറിച്ച് പരിശോധിക്കണം. അങ്ങനെ വേണം നാട് വോട്ട് ചെയ്യാൻ. അല്ലാതെ ആരെങ്കിലും ഏതെങ്കിലും PR വർക്കിലൂടെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും പൊക്കിപ്പിടിച്ച നിലപാടുകൾക്കല്ല നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്. ഇവിടെ നോക്കൂ നിങ്ങൾ, പ്രകടന പത്രികയിൽ പോലും പൗരത്വ ഭേദഗതി നിയമം ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് എഴുതി വെക്കാത്തവരാ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഓരോ പ്രദേശത്തും വോട്ട് കിട്ടാൻ വേണ്ടി എന്തും വിളിച്ചു പറയുന്നവരായി ഇന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വം മാറിയിട്ടുണ്ട്. അങ്ങനെ ആ നേതൃത്വത്തെ തിരുത്താൻ കൂടിയുള്ള ഒരവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ ഈ നാട് കാണണം എന്നുള്ളതാ എനിക്ക് പറയാനുള്ളത്. നോക്കൂ നിങ്ങൾ, ഇന്നിപ്പോ പത്രത്തിലൊക്കെ വന്നൊരു വാർത്ത, ഒരു പത്രം കത്തിച്ചു എന്നുള്ളതാ പരസ്യം കൊടുത്തതിന്. എന്നാൽ അതിന്റെ കുറച്ച് ദിവസം മുമ്പ് നരേന്ദ്രമോദിയുടെ പടം വെച്ച് വേറൊരു പത്രം ഇറങ്ങിയിരുന്നു ഈ നാട്ടിൽ. ആ പത്രത്തെക്കുറിച്ച് ഒരാൾക്കും ഒരു അഭിപ്രായവുമില്ല. ഒരു മതസംഘടനയുടെ നേതൃത്വത്തിൽ അവരവരുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തുന്ന ഒരു പത്രം കത്തിക്കുന്നിടത്തേക്ക് പോലും സഹിഷ്ണുതയില്ലാത്തവരായി ഇന്നത്തെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വം മാറിയിട്ടുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് അവരെ തിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ് എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചു വെക്കുകയാണ്. ഞാൻ ഈ നാടിനോട് പറയുന്നത്, ജയിച്ചു കഴിഞ്ഞാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവനും ഏത് സംഘടനയിൽപ്പെട്ടവനും ഏത് സമയത്തും എങ്ങനെയും ബന്ധപ്പെടാൻ പറ്റുന്ന നിങ്ങളുടെ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും കൂടെ നിൽക്കുന്നവനായി ഞാൻ ഉണ്ടാകുമെന്ന് തന്നെയാണ്. നിങ്ങൾ വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ജനപ്രതിനിധിയായി ഞാൻ ഈ നാടിനോടൊപ്പം ഉണ്ടാകും. നമ്മുടെ നാടിന്റെ അനുഭവം മറിച്ചാണ്. ഇവിടെ നിന്ന് ജയിച്ച് അതേ മനുഷ്യൻ തൊട്ടടുത്ത് അതേ ചിഹ്നത്തിൽ അതേ പാർട്ടിയിൽ അതേ മുന്നണിയിൽ മത്സരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവിടെ മത്സരിച്ച് ജയിച്ച ജനപ്രതിനിധി അയാള് ഇപ്പുറത്തേക്ക് വന്ന അതേ ചിഹ്നത്തിൽ അതേ മുന്നണിയിൽ അതേ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഇവിടെയും മത്സരിക്കുക എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ മുസ്ലിം ലീഗിന്റെ സാധാരണ പ്രവർത്തകരും കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകരും പറയുന്നത് അത് ഈ നാടിനെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാ. സോഷ്യൽ മീഡിയയിലൂടെ അതൊക്കെ നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, എന്നെ നിങ്ങൾ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഒളിച്ചോടുന്ന ജനപ്രതിനിധി ആവില്ല ഞാൻ എന്ന് തന്നെയാണ് ഈ നാടിനോട് പറയാനുള്ളത്. രാജ്യത്തിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനുള്ള പോരാട്ടത്തിൽ ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിലെല്ലാം ഈ നാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയായി ഞാൻ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരവസരം എനിക്ക് നിങ്ങൾ നൽകണം. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യണം. അങ്ങനെ വോട്ട് ചെയ്ത് ഈ പ്രദേശത്തിന്റെ ജനപ്രതിനിധിയായി നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കണമേ എന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. കുറഞ്ഞ ദിവസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ വോട്ട് ചെയ്യുന്നതോടൊപ്പം എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുക കൂടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.